ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടൊരു ചക്ക വേവിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ വീഡിയോയിലേക്ക് പോകാം. വായോ വീഡിയോയിലേക്ക്. തലേദിവസം കുറച്ച് ചക്ക കിട്ടിയായിരുന്നു. അത് ചെറുതായിട്ട് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചതാണ്. തണുപ്പാറിയ മാറിയ ശേഷം അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് വേകാൻ വെക്കണം. ഉപ്പും ചേർത്ത് വേണം വേവിക്കാൻ വെക്കാൻ. വെന്ത് വരുമ്പോഴത്തേനും തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെ അരച്ച് ചേർക്കണം. വെന്തതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം. അടച്ച് വെച്ച ശേഷം നമുക്ക് അതൊരു തുടുപ്പ് വെച്ച് നല്ലപോലെ കുഴച്ചെടുക്കാം. പിന്നെ ലാസ്റ്റ് കുറച്ച് കടുക് തളിച്ചൊഴിക്കുകയോ അല്ലെങ്കിൽ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയോ ചെയ്താൽ ഒഴിക്കുന്നത് നല്ലതാണ്. പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക വേവിച്ചത് റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും കംപ്ലീറ്റ് വീഡിയോസ് കാണണം. അതുപോലെ വീഡിയോസ് ഷെയർ ചെയ്യുക. എല്ലാവരുടെ സപ്പോർട്ട് വേണം. സീസൺ ആകുമ്പോൾ നമ്മളിതുപോലെ ചക്ക കിട്ടുന്ന സമയത്ത് അതിൻ്റെ ചക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലെ വേവിച്ച് കഴിക്കണം. നല്ലതാണ് ചക്ക വേവിച്ചത്. ഇങ്ങനെ കൂടുതൽ കിട്ടുന്ന ചക്ക കൂടുതൽ കിട്ടുന്ന സമയങ്ങളിൽ നമ്മളതിൻ്റെ ചകിണിയൊക്കെ എടുത്ത് കളഞ്ഞ് ചക്കക്കുരുവൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ആവശ്യമുള്ളപ്പോൾ നമുക്ക് അതിൽ നിന്നൊരു പാക്കറ്റ് എടുത്ത് ഇതുപോലെ പെട്ടെന്നൊന്ന് ചക്ക വേവിച്ചെടുക്കാൻ പറ്റും. വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.